എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടുക്കാച്ചി രസം ഉണ്ടാക്കിയാലോ. രസം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതിമാരെ. നല്ല കിടുക്കാച്ചി രസമാണെങ്കിൽ ചോറിന് പിന്നെ വേറെ ഒരു കറിയും വേണ്ട. ഈ സാധനം മാത്രം കൂട്ടി നമുക്കൊരു ചെമ്പ് ചോറിനാൻ പറ്റും, അത്ര കിടുക്ക സാധനം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ രസ പൗഡർ ഉണ്ടാക്കുന്ന കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ദേ ഇതുപോലെ തീ പിടിപ്പിക്കുക, ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് ദേ റോസ്റ്റഡ് ചനാദാൾ എടുത്തിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ സാമ്പാർ പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുക. സാമ്പാർ പരിപ്പും കൂടെ ഇട്ട ശേഷം ഈ ഉരുളിക്കകത്തിട്ട് ഇവനൊന്ന് മൂപ്പിക്കുക. മൂപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഭവം, ഓവറായിട്ട് തീ ഉണ്ടാവില്ല. ഓവറായിട്ട് തീ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം കരിഞ്ഞു കഴിഞ്ഞാൽ രസ പൗഡറിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ശ്രദ്ധിച്ച് വേണം, ലൈറ്റ് ചൂടിൽ ഉരുളിയിൽ കറക്റ്റ് ചൂടൊക്കെ ആയിരിക്കണം. ആ ചൂടിൽ ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവന് ഏകദേശം ഒരു മൂത്ത് വരുമ്പോൾ സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ഇവനെ എടുത്ത് മാറ്റുക. അതിനുശേഷം ആ ഉരുളിയിലേക്ക് തന്നെ ദേ കുരുമുളക് ഇട്ട് കൊടുക്കുക. കുരുമുളകും ചെറു ചൂടിൽ വേണം ഇട്ടിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാൻ. റോസ്റ്റ് ചെയ്യുമ്പോൾ കുരുമുളകിനും ഇതുപോലെ തന്നെ ഒരു മണം വരാൻ തുടങ്ങും, നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ഇവനെയും എടുത്ത് മാറ്റി ദേ ഇതിൻ്റെ മുകളിലേക്കൊരു മറി മറിക്കുക. കണ്ടോ, സ്റ്റൈലായിട്ട് ഇവനെ എടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം അടുത്തത് ഇതിലേക്ക് ദേ വത്തലമുളക് ഇട്ട് കൊടുക്കുക, അതായത് നമ്മുടെ ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കരുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കരുവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെയും ഇതിലിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇതെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ചെയ്താൽ പോരെന്ന് ചോദിക്കും. പക്ഷേ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വേവ് കറക്റ്റായില്ല, കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അത് കറക്റ്റായിട്ട് അറിയാവുന്നവർ വേണമെങ്കിൽ ഒരുമിച്ചിട്ട് ചെയ്തോ, ഇല്ലെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇത് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ഈ രസ പൗഡറിന് കറക്റ്റ് ആ ഒരു സ്മെല്ല് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു കരിഞ്ഞ ചൊവയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല, സ്മെല്ലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നീട് ദേ ആ ഉരുളിയിലേക്ക് തന്നെ ദേ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയിട്ട് ഇങ്ങനെ മൂപ്പിക്കുക. ഉലുവ ഓവറായിട്ട് മൂപ്പിക്കല്ലോ, മൂപ്പിച്ച് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റ് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുള്ള സാധനമാണ് ഉലുവയൊക്കെ. അതുകൊണ്ടൊന്ന് മൂപ്പിച്ച ശേഷം അതിലേക്ക് ജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ജീരകം കൂടെ ഇട്ട ശേഷം ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു സ്മെല്ല്, ഇതിനെല്ലാം റോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു സ്മെല്ല് വരാൻ തുടങ്ങും. ആ സമയമാകുമ്പോൾ ഇവനെ അങ്ങ് കോരിയെടുത്തോണം കേട്ടോ. അവനങ്ങ് നേരെ കോരിയെടുത്ത് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ കോരിയിട്ട സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ കമൻ്റ് ഇടാനും കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കില്ല കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ വലുത്. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം ദേ ഇതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കുക. മല്ലി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. രസത്തിന് മല്ലി ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിലേ ഉള്ളൂ, ആ ഒരു രസം ഇങ്ങനെ ഇടിച്ച് നിൽക്കുള്ളൂ. എന്നിട്ട് മല്ലിയും ഇതുപോലെ ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. മല്ലി ശ്രദ്ധിക്കേണ്ടത്, മല്ലി പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ല, എന്നാലും ചൂട് ഓവറായിരിക്കല്ല്. മല്ലി ഇതിലിട്ട് മൂപ്പിച്ച് ഒരു സ്മെല്ല് വരുമ്പോഴേക്ക് അവനെയും ഇതിലേക്കെടുത്ത് ഒരു മറി മറിക്കുക കേട്ടോ. ഇതുപോലെ സ്റ്റൈലായിട്ട് മറിച്ച ശേഷം അടുത്തത് ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കായപ്പൊടിയും കൂടി ഇട്ടാലേ ഉള്ളൂ ആ രസ പൗഡറിന് ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഉപ്പ് വേണമെങ്കിൽ ഇടാം, ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതി എന്നെ സ്മെല്ലാണ് വരുന്നത്. കാരണം ഇതെല്ലാം കൂടെ റോസ്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ലൊരു മണം വരാൻ തുടങ്ങും കേട്ടോ. അപ്പം തന്നെ നമുക്ക് കൊതിയാവും. എന്നിട്ട് ദേ ഇതുപോലെ മിക്സി ജാറിലിട്ട് ഇവനെ അങ്ങ് പൊടിക്കുക.
കണ്ടമുണ്ടങ്ങ് പൊടിക്കുക. ആ പൊടിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ കയ്യിൽ നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളുണ്ട് കേട്ടോ. നല്ല കിടുക്കം ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, അതുപോലെ മത്തി, ഉണക്കസ്രാവിൻ്റെ അച്ചാറ്, അതുപോലെ കല്ലുമ്മക്കായ, കക്ക, ഇതൊക്കെയുണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെയുണ്ട്, സ്റ്റോറിക്കകത്ത് കിടപ്പുണ്ട്. അല്ല പേജിൽ നോക്കിയാൽ കാണാൻ പറ്റും. വാട്സപ്പിൽ ഒരു ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ തരാം. ഇനി ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റും വന്ന് മേടിക്കാം കേട്ടോ. സംഭവം നല്ല കിടുക്ക അച്ചാറാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ആ അച്ചാറൊക്കെ മേടിച്ചതിന് ശേഷം ദേ ഈ മസാല പൗഡർ റെഡിയായി. ആ മസാല പൗഡർ ദേ ഇതുപോലെ ഒന്ന് ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒറിജിനൽ രസ പൗഡർ എന്നാന്ന്. സംഭവം വേറെ ലെവലായിട്ട് എൻ്റെ ചങ്ങാതിമാർ, ഒരു രക്ഷയില്ല. വൈബ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഒറിജിനൽ. ഇതുപോലെ രസ പൗഡർ വേണ്ടവരും നമ്മുടെ വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ സാധനം കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ അടുത്തത് ദേ ഇതുപോലെ മിക്സി ജാർ എടുക്കുക, അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക, ലേശം കുരുമുളക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. ചതച്ചെടുത്ത ശേഷം ഇതുപോലൊരു പാത്രം എടുക്കുക, തക്കാളി കണ്ണം മണ്ണം കട്ട് ചെയ്യുക. കണ്ണം മണ്ണം കട്ട് ചെയ്ത ശേഷം അതിലേക്ക് ഇടുക. അതിനുശേഷം മല്ലി ഇട്ട് കൊടുക്കുക, അതായത് നമ്മുടെ കൊറിയാണ്ടർ ഇല ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്ര സാധനം ഇട്ട ശേഷം ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല സ്റ്റൈലായിട്ട് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം, രസത്തിന് ഇച്ചിരി പുളി ഉണ്ടെങ്കിലല്ലേ ടേസ്റ്റ് ഉള്ളൂ. എന്നിട്ട് പുളിവെള്ളം കൂടെ ഇട്ട ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടെ ഒഴിച്ച ശേഷം ഇവനെ നല്ലോണം അങ്ങ് ദേ ഇതുപോലെ അങ്ങ് ഉടയ്ക്കുക. ആ തക്കാളിയും കൊറിയാണ്ടറും മസാലയും ആ വെള്ളം കൂടെ എല്ലാം കൂടെ ചേർത്തങ്ങ് നല്ലവണ്ണം അങ്ങ് പീച്ചി പീച്ചി ഇതേ ഇതുപോലെ ഉടച്ചൊരു പരുവാക്കാം. അവനങ്ങ് ഏകദേശം ഉടച്ചൊരു പരുവാക്കിയ ശേഷം അടുത്ത് നമ്മൾ ഉരുളി ചൂടാക്കാൻ വെക്കുക. ദേ അതിന് ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല സ്റ്റൈലായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചുമന്ന മുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ലൈറ്റായിട്ട് മൂപ്പിക്കുക. മൂപ്പിച്ച് വരുമ്പോഴേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം ഇതിലേക്ക് ഇട്ട് മറിക്കുക. മറിച്ച ശേഷം ചെറു ചൂടിൽ അവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോലെ ചെറു ചൂടിൽ ആ പച്ചച്ചോവ ഒന്ന് മാറുന്നവരെ ദേ ഇങ്ങനെ ഇട്ടങ്ങ് മൂപ്പിക്കുക നല്ല രീതിയിൽ. അവൻ ഏകദേശം മൂത്തൊരു സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട ശേഷം നമ്മുടെ സ്പെഷ്യൽ രസ പൗഡർ, ആ രസ പൗഡറും കൂടെ ഇട്ട ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോഴും ഓവർ തീ ആയിക്കൽ, കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. എന്നിട്ട് ഏകദേശം ലെവലായി കഴിയുമ്പോഴേക്കും നമ്മൾ തക്കാളിയൊക്കെ ചതച്ചൊരു പരുവാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ സാധനം കൂടെ ഇട്ട ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ പച്ചച്ചോവയൊന്ന് മാറുന്ന വരെ ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഏകദേശം പച്ചച്ചോവയൊക്കെ ഒന്ന് മാറി ഒരു നല്ല സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ലേശം ദേ ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കുക. ലേശം കായപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. കായപ്പൊടിയും കൂടി ഇടുക, കാരണം രസത്തിന് കായപ്പൊടി ഉണ്ടെങ്കിലേ ടേസ്റ്റ് കുടിക്കത്തുള്ളൂ, നല്ല ടേസ്റ്റ് ആയിക്കുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് കായപ്പൊടി ഇല്ലെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. എന്നിട്ട് ഇത് ഏകദേശം മിക്സായ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചേക്കുക.
രസം എന്ന് പറഞ്ഞാൽ വഴിവെള്ളം പോലെ കിടക്കണം. ഈ സംഭവമൊക്കെ സെറ്റായ ശേഷം പിന്നെ നമുക്ക് എന്തോരം വെള്ളം ഒഴിച്ചാലും, എന്നും പറഞ്ഞാൽ ഓവറായിട്ട് വെള്ളം ഒഴിക്കല്ലേ, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ടങ്ങ് തിളപ്പിക്കുക എൻ്റെ ചങ്ങാതി. ആ തിളച്ച് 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 വരുമ്പോൾ തന്നെ രസത്തിൻ്റെ ഒരു സ്മെല്ല് വരാൻ തുടങ്ങും. അത് ഉച്ച സമയത്തൊക്കെയാണെങ്കിൽ എൻ്റെ ചങ്ങാതി വേറെ ഒരു കറി ഉണ്ടാക്കണ്ട. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇച്ചിരി നീളമായിട്ട് തോന്നിയാലും നിങ്ങൾക്ക് വീട്ടിൽ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണ് രസം എന്ന് പറയുന്നത്. ഈ സാധനം തിളച്ചങ്ങ് മറിഞ്ഞ ശേഷം ദേ ഇതുപോലൊരു കപ്പിലേക്ക് ഈ സാധനം എടുത്തിട്ട് നമ്മൾ സൂപ്പ് കുടിക്കുന്ന പോലെ കുടിച്ചാൽ പോലും സ്വർഗം മമ സ്വർഗം, വേറെ ലെവലാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇനി എരു കൂടുതൽ വേണ്ടവർക്ക് ലേശം കുരുമുളക് പൊടിയും കൂടെ മുകളിലേക്ക് ഇട്ട് വാരി വിതറി കഴിഞ്ഞാൽ സംഭവം പൊളിക്കുക എൻ്റെ ചങ്ങാതി. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് തകർത്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്, കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കല്ലേ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ അല്ലേ ചങ്ങാതിമാരെ. അതുപോലെ തന്നെ അച്ചാറുകൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് പൊളിക്ക് ചങ്ങാതിമാരെ, രക്ഷ.